എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് പച്ചരി കൊണ്ട് ചുട്ടെടുക്കുന്ന ദോശയാണ്. ഇത് കണ്ണൂർ ജില്ലയിൽ സാധാരണ എല്ലാ വീടുകളിലും രാവിലത്തെ ഭക്ഷണമായിട്ട് ഉണ്ടാക്കാറുണ്ട്. പക്ഷെ മറ്റ് ജില്ലകളിൽ പൊതുവേ ഈ ദോശ ഉണ്ടാക്കുന്നത് കുറവാണ്. അപ്പോൾ ഈ ദോശ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരളവ് പാത്രത്തിൽ പച്ചരി എടുക്കുക. എടുത്ത പച്ചരി നന്നായി കഴുകിയെടുക്കണം. രണ്ട് മൂന്ന് വട്ടം നന്നായി ഇത് കഴുകിയെടുക്കുക. അതിനുശേഷം ഇത് പുതിരാൻ വേണ്ടി വെക്കണം. ഒന്നൊന്നര മണിക്കൂറോളം വെച്ചാൽ മതിയാവും. ഈ പുതിരാൻ വേണ്ടി വെക്കുന്ന ആ വെള്ളം തന്നെയാണ് നമ്മളിത് അരക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് പുതിർന്നതിന് ശേഷം നമുക്ക് പച്ചരി പച്ചരി തേങ്ങയും ചോറും അതുപോലെ ഉള്ളിയും ചേർത്ത് നമുക്ക് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ അരി നന്നായിട്ട് ഇവിടെ പുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത അളവ് പാത്രത്തിൽ ഒരു കാൽ ഭാഗത്തിലധികം ചോറ്, പിന്നെ അതേ അളവിൽ തന്നെ തേങ്ങ ഇച്ചിരി അതിലും കുറഞ്ഞാൽ കുഴപ്പമില്ല, തേങ്ങ, പിന്നെ സവോള, ഒരു ചെറിയ സവോള ചെറുതായി അരിഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും പച്ചരിയും ചേർത്ത് അരച്ചെടുക്കണം. അരക്കുന്ന സമയത്ത് നേരത്തെ ഉപയോഗിച്ച ആ വെള്ളം തന്നെ നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ ഉപ്പ് ചേർത്തിട്ട് വേണം അരക്കാൻ. അല്ലെങ്കിൽ ഉപ്പ് ചേർത്ത് അരച്ചില്ലെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താലും മതിയാവും. ഞാൻ ഉപ്പ് ചേർത്തിട്ട് തന്നെയാണ് അരക്കുന്നത്. ഉപ്പ് കുറവാണെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കും. ആദ്യം തന്നെ വെള്ളവും ഉപ്പും ശ്രദ്ധിക്കണം, കൂടിപ്പോവരുത്. ഈ ഒരു ജാറിലിട്ട അരിയുടെയും തേങ്ങയുടെയും അതേപോലെ ഉള്ളിയുടെയും മുകളിലേക്ക് വെള്ളത്തിൻ്റെ അളവ് കൂടി വരാൻ പാടില്ല. അതിന് താഴ്ന്ന് തന്നെ വെള്ളം നിൽക്കണം. അരച്ചെടുത്ത മാവിലേക്ക് വേണമെങ്കിൽ നമുക്ക് പിന്നീട് വെള്ളം ചേർത്ത് കൊടുക്കാം. പക്ഷേ മാവിൽ അധികം വെള്ളമായ ദോശ നമ്മൾ വിചാരിച്ച രീതിയിൽ കിട്ടത്തില്ല. അപ്പോൾ ഈ ഒരു അളവിലേക്ക് ഇത്ര രീതിയിൽ വെള്ളം ചേർക്കുക. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അരക്കുന്ന അരച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ആ മാവൊന്ന് തൊട്ട് നോക്കാം. നല്ല നന്നായിട്ട് നല്ല മിനുസായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് എടുക്കാവുന്നതാണ്. അരിയുടെ തരിതരിപ്പുണ്ടെങ്കിൽ ഒന്നുകൂടി അത് അരച്ചെടുക്കണം. ഇതിപ്പോൾ നല്ല രീതിയിൽ തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കണമെങ്കിൽ ഇപ്പം ഇച്ചിരി വെള്ളം ചേർക്കാം. ഉപ്പും അതേപോലെ ചേർക്കാവുന്നതാണ്. ഈ ഒരു തവി ശ്രദ്ധിച്ചാൽ ഇതിൻ്റെ അടിഭാഗം പരന്ന തവിയാണ്. ഇങ്ങനെയുള്ള തവിയാണ് നമുക്ക് ഈ ദോശ ചുടുമ്പോൾ ആവശ്യമായിട്ടുള്ളത്. നല്ല നേർത്ത ദോശ ചുടാൻ ഇത്തരത്തിലുള്ള തവി ആവശ്യമാണ്. ഇത് നന്നായിട്ട് ദോശ പരത്തിയെടുക്കാൻ വേണ്ടി പറ്റും ഇതുകൊണ്ട്. ഇനി നമുക്ക് ദോശ തയ്യാറാക്കാം. ഞാൻ ഇരുമ്പിൻ്റെ ദോശച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ പുരട്ടി കൊടുക്കണം. എന്നിട്ട് വേണം മാവൊഴിച്ചിട്ട് നമുക്ക് ദോശ പരത്തിയെടുക്കാൻ.
ചില ആൾക്ക് നേർത്ത ദോശയായിരിക്കും ഇഷ്ടം, ചില ആൾക്ക് ഇച്ചിരി കട്ടിയുള്ളതായി. നമുക്ക് അതിനനുസരിച്ച് ഇത് ചുട്ടെടുക്കാവുന്നതാണ്. മാവ് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ അടപ്പ് വെച്ച് അടക്കണം. എന്നിട്ട് മറിച്ചിട്ട് ഒന്നുകൂടി വേവിച്ചിട്ട് നമുക്കത് മറ്റു പാത്രത്തിലേക്ക് മാറ്റാം. ചൂട് തങ്ങി നിൽക്കുന്ന കാസറോൾ പോലെയുള്ള പാത്രമാണെങ്കിൽ നല്ലത്. ഇതുപോലെ നമുക്ക് ഈ എടുത്തൊരു അളവ് പാത്രത്തിൽ നമുക്കൊരു പത്തിരുപത്തഞ്ചോളം ദോശ നമുക്ക് ചുട്ടെടുക്കാം, മാവ് കൊണ്ട് ചുട്ടെടുക്കാവുന്നതാണ്. ഇതുപോലെ എളുപ്പത്തിൽ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഒന്ന് രണ്ട് ദോശ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. തീ നമ്മൾ ചിലപ്പം സമയ ചില സമയത്ത് തീ അധികമായി കഴിഞ്ഞാൽ ദോശ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതായത് ഇച്ചിരി ഒന്ന് ഒരു ഭാ ചില ഭാഗങ്ങൾ മാത്രം ഇങ്ങനെ മൊരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതുപോലെ ഒരുപാട് ദോശ നമുക്ക് ചുട്ടെടുക്കാം. ഇപ്പോൾ ഇവിടെ ഞാനൊരു പതിനഞ്ചോളം ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നേർത്ത ദോശയാണിത്. ചില ചിലപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ദോശ മൊരിച്ചിട്ടും എടുക്കാം, അതും രുചിയാണ്. ഇതുപോലെ സോഫ്റ്റായിട്ട് നേർത്ത ദോശ ചുട്ടെടുക്കുന്നതും നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക.